ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ് തുമ്മ ഇസ്തഖാമു തതനസ്സലു അലൈഹിമുൽ മലായിക അല്ലാ തഖാഫു വലാ തഹ്സനു വഅബ്ശിറൂ ബിൽ ജന്നത്തി അല്ലതീ കുൻതും തുഅദൂൻ. ഞങ്ങളുടെ റബ്ബ് അല്ലാഹുവാണെന്ന് പറഞ്ഞവർ അള്ളാഹുവിൽ യാതൊന്നും പങ്കു ചേർക്കാതെ, അള്ളാഹുവിന്റെ ഇബാദത്തിൽ ഒരംശം പോലും അള്ളാഹുവില്ലാത്തവർക്ക് അർപ്പിക്കാതെ യഥാർത്ഥ തൗഹീദ് ഉൾക്കൊണ്ടുകൊണ്ട് റബ്ബിനെ അംഗീകരിച്ചു. സുമ്മസ്തഖാമു, പിന്നെ നേരെ ചൊവ്വെ ജീവിച്ച ആളുകൾ ഹറാമും ഹലാലും സൂക്ഷിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ കൽപ്പനകൾക്ക് വില വെച്ചുകൊണ്ട് പരമാവധി അള്ളാഹുവിന്റെ ഇഷ്ടം നേടാൻ വേണ്ടി പ്രവർത്തിച്ച് പ്രയത്നിച്ച് ഇസ്തിഖാമത്തോടുകൂടി ജീവിച്ച, ദുർബലമായ നിമിഷങ്ങളിൽ തിന്മ സംഭവിച്ചാൽ തൗബ ചെയ്ത് മടങ്ങിക്കൊണ്ട് ആ പാതയിൽ മുന്നോട്ട് പോയ ആളുകൾ, അവർക്കുള്ള പ്രത്യേകത തതനസ്സലു അലൈഹിമുൽ മലായിക, മലക്കുകൾ അവരുടെ അരികിലേക്ക് ഇറങ്ങി വരികയാണ്. അല്ലാ തഖാഫു വലാ തഹ്സനു. മരണസമയത്ത് രണ്ട് സമ്മിശ്ര വികാരങ്ങൾ ഉണ്ടാവും. രണ്ട് സമ്മിശ്ര വികാരങ്ങളുണ്ടാകും ഒരു മരണം സക്രാത്തിലാകുന്ന ഒരു മനുഷ്യന്. ഒന്ന്, വരാൻ പോകുന്ന അവസ്ഥയെക്കുറിച്ചുള്ള വല്ലാത്ത പേടിയാണ്. കാരണം മാതാവിന്റെ ഗർഭപാത്രത്തിൽ നിന്ന് ദുനിയാവിലേക്ക് വരുമ്പോൾ ദുനിയാവിനെ കുറിച്ച് നമുക്കൊരു ധാരണയുമില്ലായിരുന്നു. എന്നാൽ ദുനിയാവിൽ നിന്ന് ബർസഖിലേക്ക് പോകുമ്പോൾ നമുക്ക് നല്ല ധാരണയുണ്ട്. ഫകശഫ്നാ അൻക ഗിതാഅക ഫബസറുക അൽയൗമ ഹദീദ്. ആ മൂടി അള്ളാഹു നീക്കും, പലതും നേരിട്ട് കാണും, അവസ്ഥകൾ മാറി മറിയും. ജീവിതത്തിൽ ചെയ്തു പോയ ഓരോ തിന്മകളും നമ്മുടെ മുന്നിൽ അതിങ്ങനെ പ്രവേശിച്ചുകൊണ്ട് നമ്മൾ കാണാൻ തുടങ്ങും. ആ സമയത്താണ് അവരുടെ ആശ്വാസവാക്കില്ല, അല്ലാ തഖാഫു, നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല, വലാ തഹ്സനു, നമ്മൾ വിട്ടേച്ചു പോകുന്ന കുടുംബത്തെക്കുറിച്ചുള്ള ദുഃഖം, ആ വിഷമം അതും വേണ്ട. വഅബ്ശിറൂ ബിൽ ജന്നത്തില്ലതീ കുൻതും തുഅദൂൻ, നിങ്ങൾ വാഗ്ദാനം ചെയ്യപ്പെട്ട സ്വർഗത്തെക്കുറിച്ച് നിങ്ങൾ സന്തോഷിച്ചു കൊള്ളുക. നഹ്നു ഔലിയാഉകും ഫിൽ ഹയാത്തിദ് ദുനിയാ വഫിൽ ആഖിറ വലക്കും ഫിഹാ മാ തഷ്തഹി അൻഫുസുകും വലക്കും ഫിഹാ മാ തദ്ദഊൻ. മലക്കുകൾ അവരെ ആശ്വസിപ്പിക്കുകയാണ്, ഞങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരാണ് ദുനിയാവിലും ആഖിറത്തിലും. ആ സ്വർഗത്തിൽ നിങ്ങൾ ആശിക്കുന്ന എന്തും നിങ്ങൾക്ക് ലഭിക്കും. നുസുലം മിൻ ഗഫൂരിർ റഹീം, പരമകാരുണ്യകന്റെ സൽക്കാരം. അവിടെ ആ മലക്കുകൾ സന്തോഷ വാർത്ത അറിയിച്ചുകൊണ്ടാണ് ആ മനുഷ്യന്റെ റൂഹിനെ സ്വീകരിക്കുന്നത്.